മണ്ഡലകാല ഉത്സവത്തിന് തുടക്കം കുറിച്ച് എട്ട് ദിവസം പിന്നിടുമ്പോൾ സന്നിധാനത്ത് ഇടമുറിയാതെ തീർത്ഥാടക പ്രവാഹം. ഞായർ വരെ ഏഴ് ലക്ഷത്തിലധികം തീർത്ഥാടകർ സന്നിധാനത്തെത്തി. ശനിയാഴ്ച എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് പേരാണ് മലചവിട്ടി സന്നിധാനത്തെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് ഏഴ് വരെ അറുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ മലചവിട്ടി. സ്പോട്ട് ബുക്കിംഗ് വഴി കൂടുതൽ പേർക്ക് ദർശനാനുമതി നൽകി. ശനി വൈകിട്ട് മുതൽ സന്നിധാനത്ത് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥയിലും ആയിരങ്ങളാണ് മണിക്കൂറിൽ ദർശനം നടത്തുന്നത്. മിനിറ്റിൽ അറുപത്തിയഞ്ച് തീർത്ഥാടകർ പതിനെട്ടാം പടി കയറുന്നതായാണ് കണക്ക്. ഇത് വർധിപ്പിക്കുമെന്ന് ശനിയാഴ്ച ചേർന്ന അവലോകന യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ശനിയും ഞായറും സന്നിധാനത്ത് തീർത്ഥാടകരുടെ വലിയ നിരയുണ്ടായില്ല. കൃത്യമായ ക്രമീകരണം അയ്യപ്പന്മാർക്ക് സുഖദർശനം ലഭിക്കാനിടയാക്കുന്നു. വലിയ നടപ്പന്തലിൽ കാത്തുനിൽക്കാതെ തന്നെ തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി ചവിട്ടാനായി. മഴ തീർത്ഥാടകരെ ചെറുതായെങ്കിലും ശല്യപ്പെടുത്തുന്നുണ്ട്. ഞായറാഴ്ച പമ്പയിലും മഴ പെയ്തു. ഓരോ ദിവസത്തെയും തിരക്കിനനുസരിച്ച് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നവരുടെ എണ്ണത്തിൽ മാറ്റം വരുത്താൻ ഹൈക്കോടതി അനുവാദം നൽകിയിരുന്നു.